ഇത് നല്ല ഒരുപാട് ആളുകൾ വാങ്ങുന്ന ഒരു ഐറ്റം ആണല്ലോ ഇത്.
അതെ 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 ബ്ലോഗേഴ്സ് അയച്ചോ.
അതെ, ബ്ലോഗ് വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. അതും കിറ്റ് ലെൻസ് അടക്കം.
ആ കിറ്റടക്കം.
അപ്പോൾ അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വ്ളോഗ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്.
പിന്നെ പിന്നെ ഇത് എം ആർ പി വരുന്ന എഴുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി വരുന്നത്. ഇവിടുത്തെ ഓഫർ നമ്മൾ ഇടുന്നത് പറഞ്ഞാൽ അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇടുന്നത്.
ആ അത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. നമസ്കാരം, ഞാൻ ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫോട്ടോഗ്രാഫി സംബന്ധമായിട്ടുള്ള A-Z കാര്യങ്ങൾ കിട്ടുന്ന റോയൽ ക്യാമറാസ് എന്ന camera സ്റ്റോറാണ്. ഈ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ Chengannur ആണ്. Chengannur എന്നാൽ പത്തനംതിട്ട ജില്ലയുടെയും ആലപ്പുഴയുടെയും ബോർഡറിലായിട്ടാണ്. അപ്പോൾ ഈ രണ്ട് ജില്ലയിലുള്ളവർക്കും ഈ ഷോപ്പിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തുവാൻ കഴിയും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് തന്നെ നേരിട്ട് മനസ്സിലാക്കാം.
ഈ ഷോപ്പിൻ്റെ പേര് റോയൽ ക്യാമറാസ്. ഈ ലൊക്കേഷൻ വരുന്നത് Chengannur നന്ദാവനം ജംഗ്ഷനിലാണ്. K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇനി തൊട്ട് ബിൽഡിങ്ങിൽ തന്നെ ധനലക്ഷ്മി ബാങ്ക് ഉണ്ട്.
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ട്?
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു മാസമായി.
ഒരു മാസമായി അല്ലേ? ഇവിടെ മെയിനായിട്ട് എന്തൊക്കെയാണുള്ളത്?
ഇവിടെ മെയിനായിട്ടുള്ളത് canon, Sony, Nikon, Lumix, Fuji എന്നീ ക്യാമറകൾ ഇവിടെ ലഭ്യമാണ് എല്ലാ മോഡലിൻ്റെയും. അതുപോലെ തന്നെ എല്ലാ ലെൻസുകളും അവൈലബിൾ ആണ് ഇവിടെ.
ഇവിടെ ആക്ഷൻ ക്യാമറകളൊക്കെ ഉണ്ടോ?
ഇവിടെ ആക്ഷൻ ക്യാമറകളുണ്ട്.
ഏതൊക്കെ കമ്പനിയുടെ ഉള്ളത്?
ഇവിടെ ആക്ഷൻ camera എന്ന് പറയുന്നത് ഗോപ്രോ ഉണ്ട്, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉണ്ട്. അങ്ങനെ ബ്ലോഗേഴ്സിന് വേണ്ട എല്ലാ ആക്ഷൻ ക്യാമറകളും ഇവിടെ ലഭ്യമാണ്.
ലഭ്യമാണ് അല്ലേ? ഓക്കെ, നമുക്ക് ആ സ്റ്റോക്കൊക്കെ ഒന്ന് കാണിക്കാമോ?
ഓക്കെ, ഇതാണ് ഗോപ്രോ ട്വൽവ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള മോഡലാണ് ഇത്.
ഫുൾ കിറ്റാണോ?
ഫുൾ കിറ്റായിട്ടാണ് ഇത് വരുന്നത്.
ശരി.
ഇതിൻ്റെ എം ആർ പി വരുന്നത് അമ്പത്തി മൂന്ന് എണ്ണൂറാണ് വരുന്നത്. മറ്റ് കടകളിൽ കൊടുക്കുന്നേക്കാളും നല്ല ഓഫറിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അതായത് എം ആർ പി ഇത്രയാണെങ്കിലും നമ്മൾ ഒരുപാട് ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതല്ലേ?
ഓക്കെ ഓക്കെ അത്രയുമേ കൊടുക്കുന്നത് തന്നെ.
ശരി. പിന്നെ ഇനി അടുത്ത മോഡൽ ഏതാണ്?
അടുത്ത മോഡൽ ഇതിൻ്റെ താഴെയുള്ളത് ഗോപ്രോ ലെവൻ.
ഇലവൺ അല്ലേ? അതായത് ഈ ട്വൽവ് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ, അധികം അടുത്ത കാലത്ത് ഇറങ്ങിയില്ലേ അതും?
അതെ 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 അതെ
ഇതും ഫ്രഷ് പീസ് തന്നെയാണ്.
ഓക്കെ, ഇതിനെങ്ങനെയാണ് എം ആർ പി വരിക?
ഇത് എം ആർ പി ഇതിനകത്ത് വരുന്നത് അമ്പത്തൊന്ന് അഞ്ഞൂറാണ് വരുന്നത്.
അമ്പത്തൊന്ന് അഞ്ഞൂറ് വരും. പക്ഷേ നിങ്ങൾ കൊടുക്കുന്നത് ഡിസ്കൗണ്ട് ഇട്ടിട്ട്, മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടാണ് ആണ് കിട്ട് കൊടുക്കുന്നത്.
ശരി. ഇപ്പം ഇതിൻ്റെ തന്നെ ബാറ്ററീസ് മറ്റ് എല്ലാ സ്പെയർ എല്ലാം അവൈലബിൾ ആണല്ലോ, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ് ഇവിടെ, എല്ലാം അവൈലബിൾ.
ഇനി ക്യാമറാസ് ഒന്ന് കാണിക്കാം.
ഇനി ക്യാമറാസ് വരുന്നത് നമ്മുടെ canon ക്യാമറാസാണ്. ഇത്രയും
അതായത് എല്ലാം ആർ എഫ് പുതിയ വേർഷനാണ് ഉള്ളതല്ലേ?
പുതിയ വേർഷനാണ് എല്ലാം ഇരിക്കുന്നത്.
ശരി. അതേതാണ് മോഡൽ? മേളി
ഇത് ആർ ത്രീ ആ ഫുൾ ഫ്രെയിം.
ഫുൾ ഫ്രെയിം ആണല്ലേ?
ഇത് പ്രൊഫഷണൽ ആ സ്റ്റുഡിയോ അങ്ങനെയൊക്കെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
സ്റ്റുഡിയോ അങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് യൂസ് ചെയ്യാവുന്നതല്ലേ? സീൽഡ് പായ്ക്കാണ് അല്ലേ?
യെസ്.
ഒന്ന് സൈഡ് കാണിച്ച്. ഇത് ഈ പാക്കിനകത്ത് കിറ്റുണ്ടോ, ലെൻസ് ഉണ്ടോ, അതോ ബോഡി മാത്രമാണോ?
ഇല്ല ഇല്ല, ബോഡി ബോഡി മാത്രമേ ബോഡി മാത്രമേ ഉള്ളൂ.
ബോഡി ഓൺലി ആണ് അല്ലേ? ബോഡി മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് നിങ്ങൾ എം ആർ പി കാട്ടി മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ഇനി അടുത്ത മോഡൽ
ഇത് ആർ ഹൺഡ്രഡ്. ഇത് നമ്മൾ വിത്ത് കിറ്റാണ് ഉള്ളത്.
ഇത് ക്രോപ്പ് സെൻസറാണ് അല്ലേ?
യെസ് യെസ്.
പക്ഷേ പിന്നെ സ്ക്രീൻ ഫിക്സഡ് സ്ക്രീനാണ്. പക്ഷേ എങ്കിലും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല നല്ല ഐറ്റമാണ്.
നല്ല ഇത് ഇത് ലെൻസും ഉണ്ട്.
പിന്നെ ഈ നമ്മുടെ ഈ ലെൻസ് കിറ്റ് അടക്കമാണ് കിട്ടുന്നത്.
ആ കിറ്റായിട്ടാണ്. Eighteen forty five കിറ്റാണ്
Eighteen to forty five. ആ ഇതും കാനോൻ്റെ ആ സീരീസിലെ ആർ എഫ് മോഡലിലെ ലേറ്റസ്റ്റ് ഒരു മോഡലിൽ ഒന്നാണ് ആർ ഹൺഡ്രഡ്.
ആർ സീരീസിൽ ലേറ്റസ്റ്റ്. ആ
അടുത്ത കാലത്ത് ലോഞ്ച് ചെയ്തതാണ്.
അടുത്ത്
എനിക്ക് തോന്നുന്നു ആർ മൗണ്ടി വരുന്നത് ഏറ്റവും വില കുറഞ്ഞ, ആർ എഫ് മൗണ്ടി വരുന്ന ഏറ്റവും വില കുറഞ്ഞ camera ആർ ഹൺഡ്രഡ് ആണ് അല്ലേ?
ആ ആ അതെ, ആർ ഹൺഡ്രഡ്. പിന്നെ വരുന്നത് ആർ ഫിഫ്റ്റി വരുന്നുണ്ട്.
ആർ ഫിഫ്റ്റി. ഇതും നല്ല വ്ളോഗേഴ്സിനൊക്കെ പറ്റിയ ക്യാമറയാണ്.
വ്ളോഗേഴ്സിനൊക്കെ പറ്റിയാണ്.
നല്ല ഇതും കിറ്റ് അടക്കമാണോ വരുന്നത്?
ആ ഇതും കിറ്റായിട്ടാണ് വരുന്നത്.
ഫുൾ കിറ്റ് അല്ലേ?
ആ ഇതും
എയ്റ്റീൻ ഫോർട്ടി ഫൈവ്. ഓക്കെ, നല്ല ക്യാമറയാണ്. വ്ളോഗിനും ലെൻസ് അടക്കം
യെസ്. നമുക്ക് വേറെ ചേഞ്ച് ചെയ്ത് ലെൻസൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
വേറെ ലെൻസുകൾ നമുക്ക് യൂസ് ഉപയോഗിക്കാം അല്ലേ? ഇതും ഫ്രഷ് പീസാണ്.
എല്ലാം മിറർലെസ് ടൈപ്പാണ് മോഡലാണ്.
ഓക്കെ ആണ്. പിന്നെ അതിൻ്റെയൊക്കെ ലെൻസ് ഏതൊക്കെയാണ് ഇരിക്കുന്നത്? പ്രൊഫഷ പ്രൊഫഷണൽ ലെൻസ് ഏതാണുള്ളത്?
ലെൻസ് നമ്മൾ പറഞ്ഞ പ്രൊഫഷണൽ ലെൻസ് വരുന്നത് നമ്മളെ ആർ എഫ് എയ്റ്റി ഫൈവ് വരുന്നുണ്ട്.
എയ്റ്റി ഫൈവ്, അതായത് പോർട്രേറ്റ് എടുക്കാനൊക്കെ പറ്റിയ ഐറ്റം.
ബട്ട്
വെഡിങ്. ഇതിൽ എം ആർ പി എങ്ങനെ വരുന്നതിന്?
ഇത് എം ആർ പി വരുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരും
പക്ഷേ നമ്മൾ കൊടുക്കുന്നത് മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.
ആണ്. യെസ്.
ശരി, ഓക്കെ.
പിന്നെ നമ്മുടെ ഇരിക്കുന്ന R F twenty eight seventy M M lens.
Seventy M M അത് ആ ഓക്കെ. നമുക്ക് പല സൂം റേഞ്ചിലും കിട്ടും അല്ലേ?
ഇത് ഭയങ്കര ലേറ്റസ്റ്റ് ആയിട്ടുള്ള. പിന്നെ അതെ.
എഫ് ടു ആണ്. ഇത് നമ്മുടെ വീഡിയോയ്ക്കൊക്കെയാണ് ഏറ്റവും നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അല്ലേ?
ആ യെസ്. വീഡിയോയ്ക്ക് ഒന്നുകൂടെ നല്ല റേഞ്ച് കിട്ടും. നമ്മൾ ഒന്നുകൂടെ ട്വൻറ്റി ഫോർ വൺ not ഫൈവ്ക്കാണ് നല്ല ഒന്നുകൂടെ റേഞ്ച് കിട്ടുന്നത് വീഡിയോയ്ക്ക്.
ആ ഓക്കെ ഓക്കെ. കൂടുതൽ ഫോക്കൽ റേഞ്ച് കിട്ടും അല്ലേ?
ആ കൂടെ Okay okay okay
Twenty four to one nought five, അത് എഫ് ഫോർ ആണ് അല്ലേ?
വണ്ണോ. ആ അതെ അതെ നല്ല ലെൻസാണ്.
ഇത് നല്ല ലെൻസ് തന്നെ, ആർ എഫ് മൗണ്ടിൻ്റെ. ഓക്കെ, വീഡിയോ പർപ്പസിനാകുമ്പം ഏറ്റവും നല്ലത്.
അതെ അതെ അതെ. നല്ല ഇതാണ്
അതെ. ഇത് ക്രോപ്പ് സെൻസറിൻ്റെ ആണോ അതോ ഫുൾ ഫ്രെയിമിൻ്റെ ആണോ?
ഫുൾ ഫുൾ ഉള്ളതാണ്.
ഫുള്ളാ. ഓക്കെ ഓക്കെ. ഇനി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലെൻസ് എന്ന് പറയുമ്പോൾ
ഇത് വരും R F twenty four fifty.
Okay okay okay. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അല്ലേ?
ആ
ഇനി നമുക്ക് ഈ പഴയ ടൈപ്പ് ലെൻസ് ഉണ്ടല്ലോ, ഈ കാനോൻ്റെ ലെൻസുകൾ, അത് ഈ പുതിയ ആർ എഫ് മൗണ്ടിൽ നമുക്ക് ആർ എഫ് ക്യാമറാസിൽ ഉപയോഗിക്കണമെങ്കിൽ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ. നമുക്ക് അഡാപ്റ്റർ യൂസ് ചെയ്യാം.
അഡാപ്റ്റർ ഉണ്ടല്ലേ?
അഡാ ആ പിന്നെ
ഓക്കെ, പഴയ E S E F lens നമ്മൾക്ക് പുതിയലോട്ട്.
അതെ അതെ.
ഇതിനെന്ത് വില വരുന്നുണ്ട്? ഇപ്പോൾ ഒരുപാട് ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണിത്. കാരണം പല ആളുകൾക്കും പഴയ canon canon camera ഉള്ളവർക്ക് അവർക്ക് പുതിയലോട്ട് മാറ്റാനാണെങ്കിൽ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൺവെർട്ടർ ഉണ്ട്, എളുപ്പമാണ്.
ഇത് ആ അതെ അതെ അതെ. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറിന്.
ഓക്കെ, ഏഴായിരത്തി അഞ്ഞൂറ് തന്നെ. ഓക്കെ, കാനോൻ്റെ ഒറിജിനൽ അഡാപ്റ്റർ തന്നെയല്ലേ?
അതെ അതെ അതെ, ഒറിജിനൽ. അതെ.
അപ്പം കറക്റ്റ് ആ ഫോക്കസും അതെല്ലാം ഓട്ടോ ഫോക്കസ് എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ ആയി.
ശരി. ആ ഫിഫ്റ്റി എം എമ്മിന് എന്താണ് ആർ എഫിൻ്റെ? അത് പ്രൈം ലെൻസ് അല്ലേ?
പ്രൈം.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിന് പതിനെട്ട് അഞ്ഞൂറ് റേഞ്ച് വരുന്നുണ്ട്.
കമ്പനി വില വരുന്നുണ്ട്. എങ്കിലും നമ്മൾ ഡിസ്കൗണ്ട് ഇട്ട് ഡിസ്കൗണ്ട് പതിനെട്ടായിരം അഞ്ഞൂറ്.
അല്ല, നമ്മുടെ ഡിസ്കൗണ്ടില്ല. നമ്മൾ പതിനെട്ടഞ്ഞൂറ്.
ഓക്കെ, എം ആർ പി എന്ന് വെച്ചാൽ ശരിക്കും എന്താ വരുന്നുണ്ട്?
എം ആർ പി ഇത് വരുന്നത് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്.
ആണല്ലേ? ശരി. ഇനി നിക്കോണിൻ്റെ മോഡൽ ഒന്ന് കാണിച്ചോ.
യെസ്, നമ്മുടെ സി ഫിഫ്റ്റി ഇരിപ്പുണ്ട്.
സെഡ് ഫിഫ്റ്റി അല്ലേ?
ആ, ഇതും കിറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ശരി,
സിക്സ്റ്റി ടു ഫിഫ്റ്റി കിറ്റാണ്.
കിറ്റാണല്ലേ? അതിനോട് എന്താണ് ഫ്രീ ആയിട്ടുള്ളതെന്ന് പറയുന്നത്? ബാറ്ററി ചാർജറുണ്ട് അല്ലേ?
ആ
ഫ്രീ ആയിട്ടുണ്ട്. നമുക്കൊന്നും വാങ്ങണ്ട, അഡീഷണൽ വാങ്ങേണ്ട ആവശ്യം വരില്ല, ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇതിന് എം ആർ പി എന്താണുള്ളത് വരുന്നത്?
എം ആർ പി വരുന്നത് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി കൊടുക്കുന്നത്.
ആ,
നമ്മളിവിടെ ഓഫറിന് കൊടുക്കുന്നത് എഴുപത്തിരണ്ട് തൊള്ളായിരം.
അത്രയും ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ? പിന്നെ ഇത് ബ്ലോഗർ ബ്ലോഗേഴ്സിന് പറ്റിയ camera അല്ലേ സെഡ് തേർട്ടി?
പിന്നെ
അതൊന്ന് കാണിക്കാം. സെഡ് തേർട്ടി
ആ ഇത് സി നിക്കോണിൻ്റെ സി തേർട്ടി ആണ് കിടക്കുന്നത്.
ബ്ലോഗർ ഫ്രണ്ട്
ഇതും ഇതുപോലെ കിറ്റായിട്ടാണ്, ഫുൾ കിറ്റായിട്ടാണ് വരുന്നത്.
ഫുൾ കിറ്റാണ് അല്ലേ? ഇത് നല്ല ഒരുപാട് ആളുകൾ വാങ്ങുന്നൊരു ഐറ്റമാണല്ലോ അത്.
അതെ അതെ അതെ.
അതെ, ബ്ലോഗ് ബ്ലോഗ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്.
ബ്ലോഗേഴ്സ് അയച്ചാണ്.
നല്ല ബോഡിയാണ് സാധാരണ, അതും കിറ്റ് ലെൻസ് അടക്കം.
ആ കിറ്റായിട്ട് കൈ.
അപ്പോൾ അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ബ്ലോഗ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്.
പിന്നെ പിന്നെ ഇത് എം ആർ പി വരുന്ന എഴുപത്തി മൂന്ന് നാല് തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി വരുന്നത്. ഇവിടുത്തെ ഓഫർ നമ്മൾ ഇടുന്നത് പറഞ്ഞാൽ അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇടുന്നത്.
ആ, അത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ശരി. ഇനി മൈക്ക് ഐറ്റംസ് ഉണ്ടല്ലേ ബ്ലോഗേഴ്സിന് പറ്റിയ?
പിന്നെ ഉണ്ടല്ലോ, ഉണ്ട്, പറ്റിയതുണ്ട്.
ഏതൊക്കെയുള്ളത്?
ഇപ്പം നമ്മുടെ ഗോഡോക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഇതാകുമ്പോൾ രണ്ടും മൈക്കും ഒരു റിസീവറുമാണ് വരുന്നത്.
ഓക്കെ, ബ്രാൻഡഡ് ഐറ്റമാണ്. ശരി ശരി. എന്നാൽ നന്നായിട്ട് ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു ഐറ്റമാണ്. നല്ല ആ എന്നാൽ ഓക്കെ, നല്ല സൗണ്ട് കിട്ടുന്നത്.
ആണാണ്, നല്ല പക്ക ക്ലാരിറ്റിയുമാണ്, നല്ല സൗണ്ട് ക്ലിയർനെസ്സും ഉണ്ട്, എല്ലാം വെച്ച് നല്ല ഇതാണ്.
ആ, നല്ല ബ്രാൻഡുമാണ്, ഒരുപാട് കാലമായിട്ടുള്ള.
അതെ അതെ, നല്ല ബ്രാൻഡാണ്.
ഇതിന് ഏകദേശം എന്ത് വില വരുന്നുണ്ട്?
പിന്നെ എം ആർ പി എടുക്കുന്നത് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്, നമ്മൾ പത്ത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ആ, പത്തഞ്ഞൂറിന്.
ആ പിന്നെ വരുന്നത് ഗോഡോക്സ് ഈ ടൈപ്പാണ് വരുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ, രണ്ട് പേർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള അല്ലയോ?
ആ കണ്ടില്ല.
ഓക്കെ, Dual mic.
ആ
ഓക്കെ, ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇത് വരുന്നത് മൂവായിരത്തി നാനൂറ് വരും
മൂവായിരത്തി നാനൂറ് അല്ലേ? അതും ഗോഡോക്സ് തന്നെ.
ഗോഡോക്സിൻ്റെ. അതുപോലെ തന്നെ നമുക്ക് sony ക്ക് യൂസ് ചെയ്യുന്ന തേർഡ് പാർട്ടി ലെൻസുകൾ വന്നിട്ടുണ്ട്, അവൈലബിൾ ആണ്. സാമിയങ് എന്ന് പറയുന്ന ലെൻസൊക്കെ.
ഇതേതാണ് അതിൻ്റെ focus?
ഇത് five M.
Eighty five. Okay, portrait ലെൻസാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഓക്കെ ഓക്കെ, അതന്നെ. അതുപോലെ എല്ലാം അവിടെ ട്വൻറ്റി ഫോർ ഉണ്ട്,
ട്വൻറ്റി ഫോർ വൈഡാണ് അല്ലേ? വൈഡ് ലെൻസ്, ആ നല്ല ലെൻസാണ് അത്.
twenty four, seventy five, thirty five.
Seventy five, thirty five. ഇപ്പം വെഡ്ഡിങ് വീഡിയോഗ്രാഫി ഒക്കെ എടുക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ലെൻസാണ് തേർട്ടി ഫൈവ്.
അതെ അതെ അതെ.
അതിങ്ങെടുത്ത് ക്ലോസ് കാണിച്ചേക്കാം.
നല്ല വെയിറ്റാണ് ലെൻസിന് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല വെയിറ്റ്.
ഇപ്പോൾ വീഡിയോഗ്രാഫിക്കൊക്കെ പറ്റിയ ലെൻസാണ് തേർട്ടി ഫൈവ്.
അതെ അതെ.
മുമ്പൊക്കെ എല്ലാവരും ഫിഫ്റ്റി എം എം യൂസ് ചെയ്യുന്ന ആ സ്ഥാനത്ത് ഇപ്പം തേർട്ടി ഫൈവ് ആണ് മെയിനായിട്ട്, നല്ല ഡിമാൻഡാണ്.
അതുപോലെ
എയ്റ്റീൻ ഫുൾ വൈഡാണ്, നല്ല ലെൻസാണ്.
എയ്റ്റീൻ.
ടു പോയിൻറ്റ് എയ്റ്റ് നല്ല വീഡിയോ കിട്ടുന്ന ഒരു ലെൻസാണ്. ഇത് സമയങ്ങല്ലേ?
അതെ അതെ അതെ.
സമയം
ഇനി നമ്മൾ അടുത്തായി പരിചയപ്പെടുത്തുന്ന ഗോഡോക്സിൻ്റെ ഫ്ലാഷുകളാണ്. നമ്മുടെ ഈ ഇപ്പം ഇരിക്കുന്ന പറഞ്ഞാൽ A D two hundred flash ഉണ്ട്, അവൈലബിൾ ആണ് ഇവിടെ ഇപ്പം.
ഒന്ന് കാണിച്ചു. നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് അല്ലേ?
ഡിമാൻഡുള്ള ഐറ്റംസ് ആണ്.
ആ, pocket flash
അതെ. അതുപോലെ തന്നെ അടുത്തൊരു ഗോഡോക്സിൻ്റെ ഫ്ലാഷാണ് ബി എയ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്നത്.
B eighty six mark two അല്ലേ?
ആ, ഇത് canon camera സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യുന്ന മൂലത്തെ മൗണ്ട് സപ്പോർട്ട് ചെയ്യ കൊടുക്കാൻ പറ്റും ഇല്ലയോ?
കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ കാനോൻ്റെ ചില ക്യാമറസിലൊന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, തേർഡ് പാർട്ടി ഫ്ലാഷ് പറ്റില്ല എന്ന്. പക്ഷേ ഇത് ഓക്കെയാണ് അല്ലേ?
ആ, ഓക്കെയാണ്.
ശരി ശരി.
അടുത്തത് വരുന്നത് ഈ ഡബിൾ ടി സിക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഗോഡോക്സ്.
ഇത് ഇതൊന്നുകൂടെ വില കുറഞ്ഞ ഒരു ഐറ്റമാണ്, അഫോർഡബിൾ ആണ് അല്ലേ?
അതെ അതെ, വില കുറഞ്ഞ.
സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന ഫ്ലാഷാണ്. ശരി,
ഓക്കെ. പിന്നെ വരുന്നത് ഡബിൾ ടി ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്.
ത്രീ ഫിഫ്റ്റി അല്ലേ? ഇതും ഗോഡോക്സ് തന്നെ.
ആ, അത് നമുക്ക് ക്യാമറയുടെ മണ്ടയ്ക്കൊക്കെ വെച്ച് യൂസ് ചെയ്യാം, ഉപയോഗിക്കാം.
ശരി ശരി ശരി, മനസ്സിലായോ? ഓക്കെ.
അടുത്ത ഇത് നമ്മൾ കാണിക്കുന്ന മോണോപോഡ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്.
ഡി ടെക്കിൻ്റെ അല്ലേ?
ഡിടെക്കിൻ്റെ കമ്പനിയുടെ ഒരു മോണോ ഐറ്റംസ് ആണ്.
ശരി. ഇതൊക്കെ കൊണ്ടു നടക്കാനൊക്കെ നമുക്ക് ഒരുപാട് എളുപ്പമുണ്ട് അല്ലയോ?
യെസ്, നല്ല കംഫർട്ടബിൾ ആണ് നമുക്കിത്.
ശരി ശരി. നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ആ അതെ അതെ.
ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
Okay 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 okay. Monopod അല്ലേ?
യെസ് യെസ്, മോണോ
ഇതുകൂടെ നമുക്ക് എല്ലാ ട്രൈപോഡുകളും എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ് ഇവിടെ.
ഓക്കെ, നമുക്കത് പിന്നീട് അതിൻ്റെ സ്റ്റോക്ക് കൂടെ കാണിക്കാം.
ഓക്കെ.
ശരി.
ഇനി അടുത്തായി പരിചയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിന്യൂസ് ലൈറ്റ് ആണ്.
ഏതൊക്കെ കമ്പനിയുടെ ഉള്ളത്?
ഇപ്പം കൊഡാക്ക്, സിംപെക്സ്, അപ്രമാറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ലൈറ്റ് ഉണ്ട്. ഇത് കൊഡാക്ക്.
കൊടാക്കിൻ്റെ, കൊടാക്കാണ് അല്ലേ?
ഇത് ഡിഫ്യൂസറുണ്ട്.
എല്ലാം ഉള്ള ലൈറ്റാണ് അല്ലേ?
എല്ലാം ഡിഫ്യൂസറും മോഡലാണ് വരുന്നത്.
ഡിഫ്യൂസറും എല്ലാം ഉള്ള ലൈറ്റ് മോഡലാണ്. ഇത് സ്റ്റുഡിയോ പർപ്പസ്, വീഡിയോ ഷൂട്ട് എല്ലാത്തിനും നല്ല ഇതാണ്.
ആ, അതെ അതെ അതെ, ഇപ്പോഴത്തെ ആ
ഓക്കെ ഓക്കെ, നല്ല. പിന്നെ കൊടാക്ക് നമുക്കറിയാലോ, ബ്രാൻഡഡാണ്, പണ്ട് തൊട്ട് തന്നെയുള്ള കമ്പനിയാണ്.
ആ അതെ അതെ. കൊടാ
സിംബെക്സ് ഇന്ത്യൻ കമ്പനിയാണ്, അതിന് നല്ല മൂവ്മെൻ്റ് ഉണ്ടല്ലേ?
അതെ അതെ.
ഇതാണ് സിംപെക്സ്.
സിംപെക്സ് അല്ലേ? രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ അതെ അതെ, രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്.
നൂറ്റമ്പത് what.
Yes, നമ്മളതിൻ്റെ മോഡൽസൊക്കെ ഇവിടെ നമ്മൾ നിരത്തിയിട്ടുണ്ട്.
ഒരു ഓക്കെ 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 ആ മനസ്സിലായി മനസ്സിലായി. എല്ലാം കൊടാക്ക്, നമ്മൾ ആദ്യം കാണിച്ച കൊടാക്ക്, പിന്നെ സിംപെക്സ്
എല്ലാം ഉണ്ട്. കോട സിംപെക്സ്, അതൊരു നാനോന്ന് പറയുന്ന വിവിധ
nano light two by. Okay,
ആ യെസ്, അത് അപ്പർമാറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്.
ഓ ശരി ശരി. ഓക്കെ, കമ്പനിയുടെ അല്ലേ? ഈ ഡിഫ്യൂസർ എല്ലാം അടക്കമില്ലയോ പാക്കറ്റ്? അതോ നമ്മൾ അഡീഷണൽ വാങ്ങണം?
അല്ല അല്ല അല്ല, അത് സെപ്പറേറ്റാ.
ആ സെപ്പറേറ്റ് വാങ്ങണം അല്ലേ? ഓക്കെ ശരി.
ഇത് അപ്പർമാറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കണ്ടൻസ് ലൈറ്റ് ആണ്. ഇത് മെറ്റൽ ബോഡി ലൈറ്റാണ്, നല്ല സ്ട്രോങ് ആണ്.
ഇപ്പം നല്ല സ്ട്രോങ് ആണല്ലേ?
ഇതിൽ ഹീറ്റ് സിങ്കും ഫാനും ഇൻക്ലൂഡഡ് ആണ്.
അതായത് നമുക്കിപ്പോൾ ഒരുപാട് സമയം കണ്ടിന്യൂ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഉപയോഗിക്കാം. ഇപ്പം പെട്ടെന്ന് ഈ ചൂടടിക്കുന്നുള്ള ഒരു ഇതൊന്നും വേണ്ട.
പ്രത്യേകിച്ച് നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ചൂടിൻ്റെ വിഷയമൊന്നുമില്ല.
അതെ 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 അതെ.
ഓക്കെ ശരി.
ഇതിൻ്റെ കെൽവിൻ വരുന്ന രണ്ടായിരത്തി എഴുന്നൂറ് ടു ആറായിരത്തി അഞ്ഞൂറ് വരെയാണ് ഇതിൻ്റെ കെൽവിൻ
ഉണ്ടാ ഉള്ളതല്ലേ?
ഉണ്ടാകാനുള്ളത്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇതിന് ആറ് മാസം വാറണ്ടി ഉണ്ട്, വിത്ത് സർവീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ എഫക്സും ഉണ്ടല്ലേ?
ആ എഫക്ട്സ് ഉണ്ട്.
Okay okay.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോഗ്രാഫേഴ്സ് ഉപയോഗിക്കുന്ന ഒരു ലൈറ്റും കൂടാണ് ഇത്.
നല്ല ഡിമാൻഡാണല്ലേ? ശരി. ഇത് റേറ്റും എനിക്കൊന്ന് മറ്റ് കമ്പനിയായിട്ടൊക്കെ നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ അഫോർഡബിൾ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
അടുത്തായി പരിചയപ്പെടുത്തുന്ന അപ്പർമാറ്റിൻ്റെ തന്നെ R G B stick light ആണ്.
R G B stick light, ഇതും വീഡിയോയ്ക്കൊക്കെ നന്ന കൊണ്ട് നല്ല അടിപൊളിയാണ് ഐറ്റമാണ്.
ആ അതെ അതെ. ആ അതെ കൊടുക്കുന്നതാണ്.
ഇതും വാറണ്ടി എല്ലാം ഉണ്ടല്ലോ അല്ലയോ?
പിന്നെ ആറ് മാസം തന്നെ വാറണ്ടി ഉണ്ട്, സർവീസ് സപ്പോർട്ടിംഗ് ഉണ്ട്.
ഉണ്ട്, സർവീസ് സപ്പോർട്ടും ഉണ്ട്. പിന്നെ മറ്റ് കമ്പനിയായിട്ടൊക്കെ നോക്കുമ്പോൾ റേറ്റ് ഒരുപാട് വ്യത്യാസമുണ്ട്, കുറവുമുണ്ട് അല്ലേ?
വ്യത്യാസം വരുന്നുണ്ട്. ഇത് മുപ്പത് വാട്ട്സിൻ്റെ ആണ്.
മുപ്പത് വാട്ട്സിൻ്റെ അല്ലേ? ഓക്കെ. ഇനി ഏതാ ഗോഡക്സിൻ്റെ ഉണ്ടല്ലേ?
ആ ഗോഡോക്സിൻ്റെ L C five hundred R mini
മിനിയാണല്ലേ?
R G B.
ഇതും നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്,
പിന്നെ അല്ലേ നല്ലതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന.
ഐറ്റങ്ങളിലൊന്നാണല്ലേ? ശരി.
അടുത്തായി വ്ളോഗേഴ്സിന് പറ്റിയ നമ്മൾ കിറ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പുറം അതെ അതെ, അപ്പർമാറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആ ഫുൾ ഫുൾ ഐറ്റം കൂടി അല്ലേ? പ്രമാറ്റിൻ്റെ വ്ളോഗിങ് കിറ്റാണ് അല്ലേ? അതായത് ഒരു മിനി tripod
tripod വരുന്നുണ്ട്, മൈക്രോഫോൺ ലൈറ്റ് വരുന്നുണ്ട്, പിന്നെ റിമോട്ട് കൺട്രോളും ഉണ്ട്.
ഉണ്ടല്ലേ? ശരി ശരി.
ഇത് വരുന്നത്.
ഡ്യുവൽ മൈക്രോഫോൺ ഉണ്ട്, റീചാർജബിൾ ഫിൽ ലൈറ്റ് ഉണ്ട്, പിന്നെ ഫിഫ്റ്റി ഇഞ്ചിൻ്റെ ട്രൈപോഡും
അതെ അതെ, ലൈറ്റുണ്ട്. അല്ല, ഫിഫ്റ്റി എയ്റ്റ് tripod, remote control, പിന്നെ ആ സ്മാർട്ട് ഫോൺ മൗണ്ട്
എല്ലാം അടക്കമാണ് വരുന്നത്. ഓക്കെ ശരി ശരി.
എല്ലാം.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിന് വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്. നമ്മളിവിടുത്തെ ഓഫറെല്ലാം കഴി
രണ്ടായിരത്തി എഴുന്നൂറ് ഓഫർ പ്രൈസാണ് അല്ലേ? രണ്ടായിരത്തി എഴുന്നൂറ് ഫുൾ കിറ്റ്.
അതെ,
ഓ ശരി ശരി.
അപ്പർമാറ്റ് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന നാല് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ഇത്.
മൊത്തം നാലെണ്ണം ഉണ്ട് അല്ലേ?
ആ, ടോട്ടൽ നാലെണ്ണമാണ് നമ്മൾ ഉള്ളത്.
ഇത് ക്യാമറയ്ക്ക് മുകളിൽ ഫിറ്റ് ചെയ്യാനുള്ള വ്ളോഗേഴ്സിനൊക്കെ പറ്റിയ ഇതാണ്.
ഫിറ്റ് ചെയ്യാനാ വ്ളോഗേഴ്സിന്.
ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്.
അത് രണ്ട് ആ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് നമ്മളിവിടുത്തെ ഓഫർ പ്രകാരം.
ആ M R P M R പിക്കായിട്ട് ഒരുപാട് ഡിസ്കൗണ്ട് ഇട്ടിട്ടുള്ള റേറ്റാണതല്ലേ?
അതെ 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 എം ആർ പി വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്.
ബാക്കി ഡിസ്കൗണ്ട്. ഇതിൻ്റെ അപ്പം നമുക്ക് ബാറ്ററിയും ചാർജറും ഇവിടെ തന്നെ ലഭ്യമാണ്.
ആ അതെ അതെ, ഇവിടെ തന്നെ ലഭ്യമാണ്.
ശരി,
അടുത്തതാണ് Apromat L E D V L five twenty L E D.
L E D മുമ്പ് നമ്മൾ കണ്ടെടുക്കേണ്ട അല്പം കൂടി വലിപ്പം കൂടുതല, വലിപ്പം
ആ വലിപ്പം ഇച്ചിരി കൂടെ എൽ ഇ ഡി.
കൂടെ എൽ കൂടെ എൽ ഇ ഡി ഉണ്ട്.
ആ കണ്ടിട്ട് എൽ ഇ ഡി ആ കൂടെ എൽ ഇ ഡി ഉണ്ട്.
ശരി,
അതുപോലെ മൂന്നാമത്തെ R G B.
R G B light അല്ലേ? അത് വീഡിയോ ലൈറ്റിന് ആർ ജി ബി.
അതെ അതെ.
ഇത് ആർ ജി ബി ആകുമ്പോൾ അല്പം കൂടി റേറ്റ് കൂടും അല്ലേ?
ആ റേറ്റ്
ശരി, ഇതും അതേ കമ്പനി തന്നെ, അപ്രമ അപ്രമാറ്റിന് തന്നെ.
അപ്രമാറ്റി അപ്രമാറ്റി തന്നെ കമ്പനി ഫോട്ടോള.
ഓക്കെ, ഇത് അല്പം കൂടി അഫോർഡബിൾ ആണല്ലേ?
ആ ചെറിയ.
ചെറിയ മോഡൽ
അതുപോലെ തന്നെ അപ്രമാറ്റിൻ്റെ തന്നെ നമുക്ക് വീഡിയോ ലൈറ്റ്സ് അവൈലബിൾ ആണ്. സൺഗൺ എന്ന് പറയും ഈ ടൈപ്പ്.
ഈ ടൈപ്പ് ലൈറ്റിനല്ലേ?
ആ അതുപോലെ ലൈറ്റും അവൈലബിൾ ആണ്.
ശരി,
ട്യൂബ്സും ഉണ്ട്.
ഓ
അത് അപ്രമാറ്റി തന്നെ ഇറക്കുന്ന ട്യൂബ്സാണ്.
ട്യൂബ്സാണ്.
ഇത് മെമ്മറി കാർഡ് നമ്മുടെ ഫോണൊക്കെ ഇതും ഒന്നാമത്തെ കാര്യം ഈ നൂറ്റി ഇരുപത്തെട്ട് ജി ബി G B per ആ അതെ അതെ ഇരുന്നൂറ് പെർ എം ബി സ്പീഡിലാണ്.
മെമ്മറി കാർഡ് നൂറ്റി ഇരുപത്തെട്ട് G B. Okay, studio പർപ്പസിനൊക്കെ പറ്റിയ സാധനമാണ് ആണല്ലേ? ഓക്കെ, ഇതിൻ്റെ ഏതാണ്ട് എല്ലാ ടൈപ്പ് സ്റ്റോക്ക് കാണും അല്ലയോ?
ഉണ്ട് ഉണ്ട്. ഇതിന് അറുപത്തിനാല് ജി ബി മെമ്മറി കാർഡും ഉണ്ട്.
അറുപത്തിനാല് ജി ബിയുടെ ഉണ്ട്. ശരി ശരി, യു എച്ച് എസ് വൺ കാർഡാണ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെമ്മറി കാർഡാണ്.
പറ്റിയ camera. ഓക്കെ, ഫോർ കെ തന്നെ റെക്കോർഡ് ചെയ്യാം.
ഫോർ കെ.
ശരി,
പിന്നെ ആവശ്യമായ നമ്മുടെ പെൻ ഡ്രൈവ്സും എല്ലാം thirty two, sixty four, one twenty eight എല്ലാം മെമ്മറി കാർഡും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നമുക്ക് പിന്നെ എല്ലാ ഹാർഡ് ഡിസ്കുകളും അവൈലബിൾ ആണ്. ഇത് വരുന്നത് സീ ഗേറ്റിൻ്റെ one touch four T B
Four T B വരെ ഉണ്ടല്ലേ?
four T B ഉണ്ട്, വൺ ടി ബിയുടെ ഉണ്ട്, ടു ടി ബി ഉണ്ട്.
ടു ടി ബി ഉണ്ട്. ശരി, ഓക്കെ.
ഇതിൽ one T B, two T. അടുത്തായി ഡി ജെയുടെ ജിമ്പലാണ്, R S three.
One year warranty ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് അല്ലേ?
നല്ല ക്വാളിറ്റിയാണ്. വീഡിയോഗ്രാഫീസൊക്കെ നല്ലോണം ഉപയോഗിക്കാം.
നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ശരി,
നമുക്കിനി അടുത്ത പരിചയപ്പെടുത്തുന്ന ലെൻസ് ബാഗാണ്. ഇപ്പോൾ സിംഗിൾ ലെൻസൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ എവിടെയെങ്കിലും നല്ല ഇതാണ്.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിന് വില വരുന്നത് ആയിരത്തി ഇരുപത്തഞ്ച് രൂപ.
ആയിരത്തി ഇരുപത്തഞ്ച് അല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു.
നല്ല ക്വാണ്ടിറ്റിയാണ്. മോബിയസ് എന്ന് പറഞ്ഞ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ശരി ശരി. ഇത് tripod ഏതാണ്?
tripod ഡിജിടെക്കിൻ്റെ പ്രൊഫഷണൽ.
പ്രൊഫഷണൽ ട്രൈപോഡാണ് അല്ലേ? ഓക്കെ, camera കേജ് അടക്കം എല്ലാം കൂടെ വെക്കാൻ പറ്റിയ ഐറ്റമാണ് അല്ലേ?
ഓക്കെ ആ അതെ.
അടുത്തായി അപ്രമാറ്റ് ഇറക്കുന്ന ഒരു റിംഗ് ലൈറ്റ് ആണ് പരിചയപ്പെടുത്തുന്നത്. അല്ല, എൽ ഇ ഡി
ലൈറ്റാണ് അല്ലേ?
ലൈറ്റാണ് വരുന്നത്, റിംഗ് ലൈറ്റാണ് വരുന്നത്. നമ്മളെ ഓഫർ വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് റിംഗ് ലൈറ്റ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, നല്ല സൈസുള്ളതാണ് അല്ലേ?
നല്ല സൈസാണ്, ബിഗ്. അതുപോലെ തന്നെ ഡിജിടെക്കിൻ്റെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് റിംഗ് ലൈറ്റ്.
ഡി ടെക്കിൻ്റെ ഉണ്ടല്ലേ? ഓക്കെ, ഡി ടെക് ഇന്ത്യൻ കമ്പനിയാണ്, ഇന്ത്യൻ ബ്രാൻഡാണ്. ഇതിനെന്ത് വില വരുന്നുണ്ട്?
മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് രൂപ വരുന്നുണ്ട്.
മൂവായിരത്തി എണ്ണൂറാണല്ലേ? ശരി,
ഇനി അടുത്തായി പരിചയപ്പെടുത്തുന്ന നമ്മൾ ക്യാമറകളും അതുപോലെ ലെൻസുകളും ഒക്കെ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഡ്രൈ ക്യാമറ. ഇതിപ്പം ചൂടല്ലേ, ഇപ്പം ഇനി മൺസൂൺ കാലം വരുമ്പം
ഓക്കെ ഓക്കെ, നമുക്ക് ആവശ്യമാണ്.
ആവശ്യമാണ്.
ആ
നമുക്കിത് ഡിജിടെക് എന്ന് പറഞ്ഞ ഒരു കമ്പനി ആ ചെയ്യുന്ന
കമ്പനിയുടെയാണ് ആണല്ലേ? ഓ ശരി. ഇത് മൂന്ന് ക്യാബിനുണ്ട്,
മൂന്ന് അത് വലിയ സൈസ് ബിഗാണ്. ഇതിൻ്റെ ചെറുതുണ്ട്.
ചെറിയ ടൈപ്പ്. Okay okay,
ഇത് ആൻഡ് ബോൺ എന്ന് പറയുന്ന കമ്പനിയാണ്.
കമ്പനിയുടെ അല്ലേ? മൊത്തം നാല് ടൈപ്പ് ഉണ്ടല്ലേ?
നാല് ടൈപ്പ്.
ശരി,
അടുത്തായി നമ്മൾ ക്യാമറ ബാഗുകളാണ് പരിചയപ്പെടുത്തുന്നത്. മൂവീസ് എന്ന് പറയുന്ന കമ്പനിയുടെ
പല സൈസുള്ള ബാഗുണ്ട് അല്ലേ?
പല സൈസ് ബാഗ്,
ഇതാകുമ്പോൾ നമുക്ക് ലെൻസ് camera എല്ലാം അതിനകത്ത് ഇരുന്നുണ്ട്, എല്ലാം ഉപയോഗിക്കാം.
എല്ലാ പ്രൊഫഷണൽ ക്യാ ബാഗൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ സൈഡുണ്ട്, സൈഡ് ബാഗുണ്ട്.
ഓക്കെ ഓക്കെ, ഇതെല്ലാം ഓഫീസിൻ്റെ തന്നെയല്ലേ?
ആ മൂവീസിൻ്റെ നമുക്ക് അമച്വറുകാർക്ക് യൂസ് ചെയ്യാവുന്ന ചെറിയ ബാഗ്സ് ഒക്കെ ഉണ്ട്.
ഓ ശരി ശരി, ഓക്കെ.
അതുപോലെ തന്നെ tripod ബാഗ്സ് ആണ്.
ഓ, വലിയ പ്രൊഫഷണൽ tripod ഒക്കെ വെക്കാൻ പറ്റിയ ഐറ്റമാണ് ബാഗാണ്.
ആ ട്രൈപോഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ Bag.
Okay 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 okay,
അത് സ്റ്റാ സ്റ്റാൻഡ് ബാഗുണ്ട്.
ശരി ശരി,
ഇതൊക്കെ സ്റ്റാൻഡ് ബാഗ്.
Okay okay.
അടുത്തായി പരിചയപ്പെടുത്തുന്നത് പ്രിൻറ്റേഴ്സാണ്. എപ്സൻ്റെ കമ്പനി ഇറക്കിയ പ്രിൻറ്റേഴ്സാണ്. ഇത് എൽ വൺ തേർട്ടി പ്രിൻറ്റർ, ഇത് പി എം ഫൈവ് ട്വൻറ്റി, ഇത് എം ഡബിൾ വൺ ട്വൻറ്റി. ഏറ്റവും കൂടെ ഫോ
ഇത് ഇതിൻ്റെ ഇതിൻ്റെ കാർട്രിഡ്ജ് ലഭ്യമാണോ?
ആ അതെ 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 ഏറ്റവും കൂടുതൽ സ്റ്റുഡിയോക്കാർക്ക് ബന്ധപ്പെട്ട എല്ലാം പ്രിൻ്റ് എടുക്കാനും പറ്റിയ നല്ല ക്ലാരിറ്റി ഉണ്ട്.
അതും ലഭ്യമാണ്. ഓക്കെ, ആ പ്രിൻ്റ് എടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ആ ഹാ, അഫോർഡബിളുമാണ്,
അത് ആ അതെ അതെ. അടുത്തതായി പ്രോഗ്രേഡിൻ്റെ മെമ്മറി കാർഡാണ്. ഇത് നൂറ്റി ഇരുപത്തെട്ട് ജി ബി, പിന്നെ ഇരുന്നൂറ്റമ്പത് എം ബി പി എസ് സ്പീഡും.
സ്പീഡും അല്ലേ?
ഇത് അറുപത്തിനാല് ജി ബി, ഇതും മുന്നൂ അതെ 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 പ്രൊഫഷൻ.
അതായത് പക്ക പ്രൊഫഷണൽ ഐറ്റമാണ് അല്ലേ?
ഇത് സ്റ്റില്ലിനൊക്കെ യൂസ് ചെയ്യാനാണ്.
സ്റ്റിൽ ഏതാ
അറുപത്തിനാല് ജി ബി സ്റ്റില്ലിനൊക്കെ യൂസ് ചെയ്യാൻ.
സ്റ്റില്ലിന്? ഇത് വീഡിയോ പർപ്പസിന് വൺ ട്വൻറ്റി എയ്റ്റ് അല്ലേ?
ആ ഇത് വീഡിയോ പർപ്പസൊക്കെ വേണ്ടി.
രണ്ടും പ്രൊഫഷണൽ തന്നെയാണ്,
camera ഹീറ്റാന്നുള്ള പേടി വേണ്ട വേണ്ട.
വേണ്ട ഇല്ലേ?
അടുത്ത ഞാൻ പരിചയപ്പെടുത്തുന്നത് എപ്സൻ്റെ ഇങ്കാണ്. ഈ പ്രിൻ്റർ യൂസ് ചെയ്യുന്ന ആ ഇപ്പോൾ കാണിച്ച എ ഫൈവ് ട്വൻറ്റിയുടെ പ്രിൻ്ററിൻ്റെ ഇങ്കാണിത്.
മുമ്പ് നമ്മൾ കാണിച്ച പ്രിൻ്ററിന് യൂസ് ചെയ്യാനുള്ള ഈ പ്രിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന പേപ്പേഴ്സൊക്കെ ലഭ്യമാണോ?
ഓക്കെ ഓക്കെ ഉണ്ടല്ലോ, അവൈലബിൾ ആണ്. ഇതാണ് ഓരോ സൈസാണ്. ഇത് five into seven seven ആ ഈ six into four.
five into seven അല്ലേ? Six into four. മാറ്റും അതേപോലെ രണ്ടും കിട്ടും അല്ലേ?
അതെ അതെ, മാറ്റും ഗ്ലോസി. ഇത് ഗ്ലോസിയാണ് ഇരിക്കുന്നത്.
ഗ്ലോസിങ് കിട്ടും. ശരി,
ഇത് മാറ്റ്,
ഓക്കെ ഓക്കെ. ഇത് മാറ്റ്.
ഇതും മാറ്റ്.
ശരി,
അത് പേപ്പേഴ്സിൻ്റെ ഭാഗമായിട്ടാണ് എ ഫോർ ഷീറ്റ് വരും.
ഇത് പ്രിൻറ്റിങ് ഷീറ്റാണല്ലേ?
അതെ അതെ,
ഗ്ലോസി മാറ്റും വരുന്നുണ്ടല്ലേ?
ആ രണ്ടും ഉണ്ട്, രണ്ടും ഇതാ
രണ്ട് ടൈപ്പും കിട്ടുന്നുണ്ട്. ശരി, ഇരു ഇരുന്നൂറ്ററുപത് ജി എസ് എം, ഇരുന്നൂറ്റി എഴുപത് ജി എസ് എം അല്ലേ
ഇരുന്നൂറ്റി എഴുപത്. ഫോട്ടോഗ്രാഫിയായിട്ടും വീഡിയോഗ്രാഫിയായിട്ടും ബന്ധപ്പെട്ട എല്ലാ പ്രോഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ കിട്ടും.
എല്ലാം.
അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വിളിച്ചാൽ മതി. ഈ ഷോപ്പിൻ്റെ ടൈമിംഗ് എങ്ങനെയാണ്?
രാവിലെ എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെയാണ് ഇവിടെ ഷോപ്പിൻ്റെ ഷോപ്പിൽ ആളുണ്ടാവും.
ഷോപ്പിലുണ്ട് ആളുണ്ടാവും അല്ലേ? അപ്പം എന്തെങ്കിലും സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അവൈലബിൾ ആണ് ആണല്ലേ?
എന്തിനു വിളിച്ചാൽ തന്നെ ഞങ്ങൾ അവൈലബിൾ ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സും അവൈലബിൾ ആണ്.
ഓ
ആവശ്യപ്പെട്ട എല്ലാവർക്കും ഞങ്ങളെ വിളിക്കാം. ആ സമയത്ത് നമ്മൾ സാധനം എടുത്തു കൊടുക്കും
ഓക്കെ ഓക്കെ. നമ്മൾ ആ ഷോപ്പിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
എല്ലാം. Okay okay.
ശരി, ഓക്കെ, thank you. അപ്പോൾ റോയൽ ക്യാമറാസ് എന്ന ഈ ഷോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഷോപ്പിൻ്റെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.